ഇന്നത്തെ വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് വലിയ പ്രാർത്ഥനയോടും ദാഹത്തോടും ആഗ്രഹത്തോടും കൂടി കടന്നു വന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ ക്രിസ്തുവിൽ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിൽ നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുവാൻ പ്രേരിപ്പിച്ചത്, ജീവിതത്തിന്മേൽ ഒരു വഴി പോലും മുൻപോട്ടില്ലാതെ എല്ലാ മേഖലകളിലും അടയപ്പെട്ടുകൊണ്ട് ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന്റെ നടുവിൽ ഇന്നത്തെ വിടുതലൻ ശുശ്രൂഷകളിലേക്ക് വന്നവരുണ്ട്. സാമ്പത്തികമുണ്ട്, പക്ഷെ സമാധാനമില്ല. നല്ല ജോലിയുണ്ട്, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ബിസിനസ് ഉണ്ട്, ആ ബിസിനസ് കൊണ്ട് പ്രത്യേകിച്ച് പ്രോഫിറ്റ് ഒന്നുമില്ല എന്നിങ്ങനെ വിവിധങ്ങളാകുന്ന ഞെരുക്കങ്ങളിലൂടെ വേദനകളിലൂടെ വലിയ ഭാരത്തോടുകൂടി എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങൾക്ക് വേണ്ടി ഒരു മിനിറ്റ് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ദൈവം നമ്മളെ ഏൽപ്പിച്ച ശക്തമേറിയൊരു സന്ദേശമുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഒരുമിച്ച് കടന്നു പോകാം. ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഏത് സമയത്തും കൃപാസനത്തോട് അടുത്തു വരുവാൻ, അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ സ്വപുത്രന്റെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകിയതിനായി ഞങ്ങൾ ഒരുമിച്ച് യേശുവിന്റെ നാമത്തിൽ അങ്ങയുടെ അടുക്കലേക്ക് കടന്നു വരികയാണ്. കർത്താവേ, വലിയ ഭാരത്തോടുകൂടി, വലിയ ചോദ്യത്തോടുകൂടെ, ഒരു വഴികൾ പോലും മുൻപിൽ തുറക്കപ്പെടാതെ കണ്ണുനീർ മാത്രം ബാക്കി വെച്ചുകൊണ്ട് എന്തിനു ഞാൻ ജീവിക്കണമെന്നുള്ള ചോദ്യത്തോടുകൂടെ എന്നെ കാണുന്നവരുണ്ട്. തൃത്വത്തിൽ മൂന്നാമനാകുന്ന പരിശുദ്ധാത്മാവ് ഇവർക്കു വേണ്ടി ഇന്നിറങ്ങി ഒരത്ഭുതം പ്രവർത്തിക്കേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പലത് ട്രൈ ചെയ്തു, എല്ലാം പരാജയമെന്ന് പറയുന്നവരുണ്ട് യേശുവേ. ഹോസ്പിറ്റലുകൾ തള്ളിക്കളഞ്ഞ കേസുകൾ ഉണ്ട് യേശുവേ. ഡോക്ടേഴ്സിന് ഹോപ്പില്ല എന്ന് പറഞ്ഞവരുണ്ട് കർത്താവേ. മക്കൾക്കു വേണ്ടി വർഷങ്ങളായി പ്രാർത്ഥിച്ചിട്ട് ഫലം കാണാതെ നിരാശയോടുകൂടി ഇന്നത്തെ പ്രാർത്ഥനയിൽ പങ്കു ചേരുന്നവരുണ്ട് യേശുവേ.
അവരുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മക്കൾക്ക് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിക്കുന്നവരുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. ദൈവപ്രവർത്തികൾ സംഭവിക്കുകയാണ്. മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ യേശു ചെയ്യുകയാണ്. കർത്താവേ, അതോടൊപ്പം തന്നെ ബിസിനസിന്റെ മേൽ പരാജയം വന്ന് കടം കയറി നിവർന്നു നിൽക്കാൻ പറ്റാത്ത ഈ ജനത്തിന്റെ മേൽ വലിയ വിശാലതകളെ ഞങ്ങൾ കൽപ്പിച്ചാക്കുകയാണ്. വലിയ ദൈവിക പദ്ധതികളെ ഞങ്ങൾ കൽപ്പിച്ചാക്കുകയാണ്. വേറെ രാജ്യത്തിലേക്ക് വലിയ പ്രതീക്ഷകളോടുകൂടി കടന്നു ചെന്നു. ഇനി മുമ്പിൽ വഴികളില്ല, എല്ലാ വഴികളും അടഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കാണുന്നവരുടെ മുമ്പിൽ മഹാത്ഭുതം ദൈവം ചെയ്യുന്നതിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് രോഗികൾ ഒരു നിമിഷം പ്രാർത്ഥിച്ചാട്ടെ. ആ ദൈവിക കരം നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ചലിക്കുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. റോയിറ്റാമ ലംറ്റൽ പ്രബാല ഘടകസി. ആ മുഴകൾ യേശുവിന്റെ നാമത്തിൽ അപ്രത്യക്ഷപ്പെട്ടു പോകട്ടെ. റോയിറ്റാമ ലംറ്റൽ പ്രബാല ഘടകസി. നാളുകളായി നിങ്ങളെ അലട്ടുന്ന ആ വേദന യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ മാറട്ടെ. പുതിയ വഴികൾ ഈ ജനത്തിനു വേണ്ടി ദൈവം തുറന്നിരിക്കയാൽ ദൈവത്തിന് മഹത്വം കരേറ്റുകയാണ്. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. പ്രത്യേകിച്ച് രോഗികളായുള്ളവരൊക്കെ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതം പ്രവർത്തിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ വിടുതലിൻ ശുശ്രൂഷകൾ എല്ലാ ദിവസവും തിങ്കളാഴ്ച തൊട്ട് ശനിയാഴ്ച വരെ രാത്രി 7 മണിക്ക് ഈ ചാനലിലൂടെ പ്രൈസലോ നടക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, ഈ സന്ദേശം കേൾക്കുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ ദിവസവും നടക്കുന്ന ഈ മീറ്റിങ്ങുകൾ നിങ്ങൾക്ക് കാണുവാൻ പറ്റുന്നതായിരിക്കും. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരത്ഭുതം ചെയ്യട്ടെ. നമ്മുടെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം പ്രതീക്ഷയില്ലാത്തവർക്ക് പ്രതീക്ഷ കൊടുക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം എല്ലാം തീർന്നു എന്ന് പറയുന്ന നിമിഷങ്ങളിൽ പുതിയതൊന്ന് ചെയ്യുന്ന ദൈവമാണ്. നിങ്ങൾ അക്ഷരികമായി നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത് കാണും. യെശയ്യാവിന്റെ പുസ്തകം 43-ാം അധ്യായം അതിന്റെ 19-ാം വാക്യമാണ് ഇന്നത്തെ സന്ദേശത്തിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് വായിക്കുവാൻ വേണ്ടി പോകുന്നത്. യെശയ്യാവിന്റെ പുസ്തകം 49-ാം അധ്യായം അതിന്റെ 19-ാം വാക്യം. ബൈബിൾ ഉള്ളവരൊക്കെ എടുത്ത് എന്നോടൊപ്പം വായിച്ചു. അവിടെ പറയുന്നത് ഇപ്രകാരമാണ്, നിങ്ങളോടുള്ള പ്രവചന ശബ്ദമാണ്.
ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. ആമേൻ. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും. അത് നാളെ നടക്കുമെന്നല്ല പറയുന്നത്, അത് 10 ദിവസം കഴിഞ്ഞിട്ട് നടക്കുമെന്നല്ല പറയുന്നത്, അത് ഇപ്പോൾ ഉത്ഭവിക്കും. നിങ്ങളത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴി, നിർജന പ്രദേശത്ത് നദികളും തന്നെ. രണ്ട് പദം, മരുഭൂമിയിൽ ഒരു വഴി. മരുഭൂമിയിൽ ചെന്നകപ്പെട്ട് കഴിഞ്ഞാൽ നീ അവിടം കൊണ്ട് തീർന്നു പോകുവാനിടയായി തീരും. ആമേൻ. നിനക്ക് എങ്ങോട്ട് ഏത് ദിശയിലേക്ക് പോകണമെന്ന് അറിവുണ്ടാകയില്ല. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തി ജീവിതങ്ങൾ കടന്നു പോകുന്നത് എങ്ങനെയാണ്? മരുഭൂമിയിൽ അകപ്പെട്ടിരിക്കുകയാണ്, എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞുകൂടാ. നാളുകളായി ഇത് ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് അഭിഷേകം നിമിത്തം നുകം തകർന്നു പോകും. യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ മേൽ ഇട്ടിരിക്കുന്ന പൈശാചികന്റെ നുകങ്ങൾ തകരട്ടെ. ആ മരുഭൂമിയുടെ നടുവിൽ നീ ഒരു വഴി കാണുവാൻ വേണ്ടി പോകുകയാണ്. ഷാറാമ ഛാൽപ്രബാല ഘടകസി. അത് യേശുവിന്റെ നാമത്തിൽ ഇന്നത്തെ മീറ്റിംഗിന്റെ മേൽ സംഭവിക്കുകയാണ്. രണ്ട്, നിർജ്ജന പ്രദേശം, ഡ്രൈ ആണ്, ഒന്നും നടക്കയില്ലെന്ന് പറയുന്ന പ്രദേശം. ആ പ്രദേശത്ത് നദികൾ ദൈവം ഉണ്ടാക്കും. ഇതിന്റെ ആത്മീയ അർത്ഥമെന്ന് പറയുന്നത്, നീ തീർന്നു എന്ന് പറയുന്ന സ്ഥലത്ത് അവൻ ചിലത് ചെയ്തു തുടങ്ങും. ആമേൻ. ചില കുടുംബങ്ങളെ നോക്കി, ചില വ്യക്തികളെ നോക്കി, എനിക്കറിയാം ഇന്നത്തെ മീറ്റിംഗിൽ എന്റെ ലൈഫ് ഒരു എൻഡിൽ നിൽക്കുകയാണ്, എല്ലാം തീർന്നു, ഇനി എന്റെ മുൻപിൽ പ്രതീക്ഷയില്ല എന്ന് പറയുന്നവരോട് ദൈവാത്മ പ്രേരിതമായി ഞാനിത് പറയുകയാണ്, തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല. ഷൂഡാമ ഛൽപ്രബാല ഘടകസി. നിന്റെ ലൈഫ് തീർന്നിട്ടില്ല, നിന്റെ കുടുംബജീവിതം തീർന്നിട്ടില്ല, നിന്റെ സമ്പത്ത് തീർന്നു പോയിട്ടില്ല. ആമേൻ. നിന്റെ ലൈഫിൽ പുതിയ ഒരു വഴി എന്റെ ദൈവം ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. ദൈവം പലപ്പോഴും അവസാന നിമിഷം വരെ കാത്തിരിക്കും. ഞാൻ പറയുന്ന പദങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ. മനുഷ്യ ശക്തി അവസാനിക്കുമ്പോൾ എന്റെ ദൈവം ചിലത് തുടങ്ങുവാനിടയായിത്തീരും. ആമേൻ. ഇന്ന് നിങ്ങളെല്ലാം തീർന്നു എന്ന് പറഞ്ഞിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളോടുള്ള ദൂതാണ്, നിന്റെ എബിലിറ്റി തീരുമ്പോൾ നീ പറയുകയാണ് ഇനി ഒന്നും നടക്കയില്ലെന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവിടെ എന്റെ ദൈവം ചിലത് ചെയ്യുവാൻ തുടങ്ങും.
യേശുവിന്റെ നാമത്തിൽ പല കുടുംബങ്ങളുടെ മേലും ഇട്ടിരിക്കുന്ന ആ നുകങ്ങൾ തകരുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. ശേരിമി ലാംജൽ പ്രബാല ഘടകസി. പ്രത്യേകിച്ച് ചെന്നൈയിൽ നിന്ന് എന്നെ കാണുന്ന ഒരു കുടുംബമുണ്ട്. ആമേൻ. എന്തു ചെയ്തിട്ടും ഒരു പ്രതീക്ഷയില്ല, വളർച്ചയില്ല, ആമേൻ, ഞെരുക്കമാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ പുതിയതായി, പ്രത്യേകിച്ച് നിങ്ങളുടെ മക്കളോടനുബന്ധിച്ച് എന്റെ ദൈവം പുതിയതായി ചിലത് ചെയ്യുന്നു എന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അങ്ങനെ തന്നെ നിങ്ങൾ കാണും. നിങ്ങൾ ദൈവവചനത്തിൽ നിന്ന് എനിക്ക് ഏകദേശം 7ഓ 8ഓ വ്യക്തികളെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുവാൻ പറ്റും. അബ്രഹാം, സാറ, രണ്ടു വ്യക്തികൾ 75-ാമത്തെ വയസ്സിൽ ദൈവിക വാഗ്ദത്തം കേട്ടു, നിങ്ങൾക്കൊരു മകൻ ഉണ്ടാകുമെന്ന്. നീണ്ട 25 വർഷം കാത്തിരുന്നു. ആമേൻ. Too old to have a child. ഇപ്പോൾ അവരെത്തിയിരിക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് ഒരു കുഞ്ഞിനെ ഉണ്ടാകുക എന്ന് പറയുന്നത് അസാധ്യമാണ്. റോമാലേഖനം പറയുന്നത് അവരുടെ ശരീരം മരിച്ചതിന് തുല്യമായിരുന്നു. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ നിങ്ങളെ സൂം മീറ്റിംഗിൽ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആമേൻ. നിങ്ങൾ നോക്കുക, എല്ലാം തീർന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട് അബ്രഹാമിന്റെ മുമ്പിൽ. ഇനി ഒന്നും നടക്കയില്ല, ഇനി എന്ത് നടക്കാനാണ്? Praise the Lord. പ്രായം വളരെ ചെന്നു, ഒരു ഹോസ്പിറ്റലിനോ ഒരു ഡോക്ടറിനോ വിടുതൽ നൽകി കൊടുക്കുവാൻ കഴിയുകയില്ല. എന്നാൽ പറഞ്ഞത് ദൈവമാണെങ്കിൽ, നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നീ അക്ഷരികമായി വിശ്വസിച്ചാൽ അത് അതുപോലെ തന്നെ നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കും. യേശുവിന്റെ നാമത്തിൽ ഇന്നത്തെ മീറ്റിംഗിന്റെ മേൽ, ആമേൻ, കാലതാമസങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ദൈവപ്രവൃത്തി നിന്റെ ഭവനത്തിന്റെ മേൽ ഇന്ന് തൊട്ട് അക്ഷരികമായി വെളിപ്പെട്ടു വരികയാണ്. സംഭവിച്ചത് എന്താണെന്ന് അറിയാമോ? വൃദ്ധാവസ്ഥയിൽ ദൈവം കൊണ്ടുവന്ന് വാഗ്ദത്തം നിറവേറ്റി. 90 വയസ്സ് സാറായിക്ക്, അബ്രഹാമിന് 100 വയസ്സ്. ആമേൻ. റോമാലേഖനം പറയുന്നവരുടെ ശരീരം മരിച്ചതിന് തുല്യമാണ്. എന്നാൽ അവിടെ ഒരു ദൈവപ്രവൃത്തി വന്നതുപോലെ തന്നെ ഇന്നത്തെ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന നിന്റെ ജീവിതത്തിന്റെ മേൽ അക്ഷരികമായ അത്ഭുതങ്ങൾ ക്രിയേറ്റ് ചെയ്യട്ടെ എന്ന് ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്.
ചില മേഖലകളിൽ ദൈവം നിന്നെ കൊണ്ടുപോകും. ആമേൻ. ചില പ്രതിസന്ധികളിലേക്ക് നീ കടന്നു പോകുമ്പോൾ നിനക്ക് ചോദ്യമുണ്ടാകും, ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്ന്. അവിടെ എന്റെ ദൈവത്തിന് എന്റെ ദൈവം ആരാണെന്ന് തെളിയിക്കണം. പറഞ്ഞേ, ആ പ്രതിസന്ധി നിന്നെ കൊല്ലുവാൻ വേണ്ടിയിട്ടുള്ളതല്ല, ആ പ്രതിസന്ധി എന്നെ കൊല്ലുവാൻ വേണ്ടിയിട്ടുള്ളതല്ല. ആ പ്രതിസന്ധിയിൽ എന്റെ ദൈവത്തിന് അവൻ എന്റെ ദൈവം ആരാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രിയമുള്ള ശിഷ്യന്മാരെ കൂട്ടി ആ ബോട്ടിലേക്ക് കയറ്റി കൊണ്ടുപോകുമ്പോൾ ശിഷ്യന്മാർ ചിന്തിച്ചത് കാറ്റും കോളും ആഞ്ഞടിച്ചപ്പോൾ ഇവിടെ എല്ലാം തീർന്നു എന്നാണ്. ഒന്നും തീർന്നു പോയിട്ടില്ല, ഒന്നും തീർന്നു പോകാനും പോകുന്നില്ല. കാരണം ആ ബോട്ടിലുള്ളവൻ നിന്റെ ജീവിതത്തിന്റെ ഉടയവനാണ്, നിന്നെ മെനഞ്ഞവനാണ്. ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ സകലത്തെയും ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയവനാണ്. അവൻ നിന്റെ ബോട്ടിൽ ഉള്ളിടത്തോളം കാലം നിന്റെ ജീവിതമാകുന്ന ആ ബോട്ട് തകർന്നു പോകയില്ല. നിന്റെ ജീവിതമാകുന്ന ബോട്ടിന്റെ മേൽ അവൻ കേറി കൺട്രോൾ ഏറ്റെടുക്കും. ഇന്ന് ചില കുടുംബങ്ങളുടെ തകർന്നിരുന്ന കരച്ചിലോടുകൂടി പ്രൈസ് the Lord എല്ലാം തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കാണുന്ന ചില കുടുംബങ്ങളുടെ കൺട്രോള് എന്റെ യേശു ഏറ്റെടുക്കുകയാണ്. കാറ്റേ നീ ശാന്തമാകുക, കടലേ നീ അടങ്ങുക എന്ന് പറയുമ്പോൾ പ്രൈസ് the Lord അവരെ കൊല്ലുമെന്ന് പറഞ്ഞ കാറ്റും കോളും നിശബ്ദമായി. ചിലരുടെ ലൈഫിനെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. അവൻ നിന്റെ ലൈഫിൽ ചിലത് നിശബ്ദമായി മാറാൻ പോകുകയാണ്. ഉയർന്നു പൊന്തിക്കൊണ്ടിരിക്കുന്ന വിഷയമുണ്ടല്ലോ, ആമേൻ, നിന്റെ കഴുത്ത് വരെ എത്തി. ദൈവത്തിന്റെ വചനം പറയുന്നത് പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് എന്റെ അടുക്കളോളം അടുത്തു വരികയില്ല. കാരണം നിന്നോട് കൂടെയുള്ളത് പ്രൈസ് the Lord ദൈവമാണ്. രാമ ശംദൽ പ്രബാല ഘടകസ്. എനിക്കറിയാം പലരുടെയും ജീവിതത്തിന്റെ മേൽ അക്ഷരികമായി ദൈവപ്രവൃത്തികൾ ഈ സീസന്റെ മേൽ, ഈ നവംബർ മാസത്തിന്റെ മേൽ കാണുവാൻ വേണ്ടി പോകുകയാണ്. പ്രീശല, ഇത് പറയുമ്പോൾ ഈ മെസ്സേജുകൾ നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ പ്രീശല മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗം കൂടി പ്രീശലോട് ആയി മാറുകയാണ്. പ്രോലാമ ശതൽ പ്രബാല ഘടകസി. രണ്ട്, ഇസ്രയേൽ പ്രീശല കൂട്ടമായി കടന്നു വന്ന റെഡ് സീയുടെ മുമ്പിൽ, ചെങ്കടലിന്റെ മുൻപിൽ നിൽക്കുവാനിടയായി തീർന്നു. ഒരു പ്രതീക്ഷ പോലുമില്ല. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചിട്ടാണ് ആ ചെങ്കടലിന്റെ മുൻപിൽ അവർ നിൽക്കുന്നത്. എന്നാൽ അവർക്കു വേണ്ടി പ്രീശല ചെങ്കടലിനെ രണ്ടായി വിഭജിച്ചതുപോലെ ചില വ്യക്തികൾക്ക് വേണ്ടി, ചില കുടുംബങ്ങൾക്ക് വേണ്ടി അവൻ അസാധ്യങ്ങളെ വിഭജിച്ചുകൊണ്ട് നിന്നെ മുന്നോട്ട് നയിക്കുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഒരു വഴി പോലും ഇല്ലാത്ത സ്ഥലത്ത് പുതിയ വഴികൾ എന്റെ ദൈവം തുറന്നു കൊടുത്തു.
3 ദാനിയേല് സിംഹത്തിന്റെ കുഴിയാണ്. Praise the Lord. എല്ലാം തീർന്നു എന്ന് പറയുന്ന നിമിഷമാണ്. എന്നാൽ ദൈവം ചെയ്തത് എന്താണെന്നറിയാമോ? സിംഹത്തിന്റെ വായെ അടച്ചു. നിനക്കു വേണ്ടി നിന്റെ അവസാന നിമിഷങ്ങളിൽ ചിലരുടെ വായെ അടയ്ക്കും, ചിലരുടെ വായി അടയ്ക്കും. ദൂതേറ്റെടുത്തോ, നിനക്കു വേണ്ടി ചിലരുടെ വായി അടച്ചുകൊണ്ട് ദൈവം പുതിയ വഴികൾ തുറന്നു തരും. നിന്നെ നിന്ദിക്കുന്നത് ഒരുപാട് വ്യക്തികളാണ്. നീ ഒരു ചോദ്യ ചിഹ്നത്തിന്റെ നടുവിലാണ് ആയിരിക്കുന്നത്. ഇനി നിന്റെ ജീവിതത്തിന്റെ മേൽ എന്ത് നടക്കാനാണ്? അതിന്റെ നടുവിൽ എന്റെ ദൈവം നിനക്കു വേണ്ടി പുതിയ വഴികൾ തുറന്നു തരികയാണെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. മനുഷ്യന്റെ ശക്തി അവസാനിക്കുന്നിടത്ത് ദൈവം ആരംഭിക്കും. Praise the Lord. റോയ്റ്റാബ ലംറ്റൽ പ്രബാല ഘടകസി. മനുഷ്യരുടെ ശക്തി അവസാനിക്കുന്നിടത്ത് ദൈവം തുടങ്ങും. Every resurrection requires a tomb. ഓരോ പുനരുത്ഥാനത്തിനും ഒരു കല്ലറയുടെ ആവശ്യമുണ്ട്. കല്ലറ അവസാനമല്ല. ലാസർ 4 ദിവസമാണ് നാറ്റം വെച്ചു, എന്തു നടക്കും എന്നുള്ള ചോദ്യമുണ്ട്. എന്നാൽ ദൈവം ഇറങ്ങി വന്നതുപോലെ നിങ്ങൾക്ക് വേണ്ടി ഈ സീസണിൽ എന്റെ ദൈവം ഇറങ്ങി വന്നിരിക്കും. ചൂടാലാമ റാംചൽ പ്രബാല ഘടകസി. ഞാൻ പ്രാർത്ഥിച്ച് ഇന്നത്തെ മീറ്റിംഗുകൾ അവസാനിപ്പിക്കുകയാണ്. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. എല്ലാം തീർന്നു എന്ന് പറയുന്ന ഇവരുടെ ജീവിതത്തിന്റെ മേൽ പുതിയ സീസണുകളെ വെക്കുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, മാറ്റങ്ങൾ സംഭവിക്കട്ടെ, ദൈവപ്രവർത്തികൾ സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അതിനെ സ്വീകരിച്ചാട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ Palakkad നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ Palakkad നടക്കുന്ന വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. Palakkad KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗുകൾ നടത്തപ്പെടുന്നത്. പ്രീശലോ, ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെ 10:30 തൊട്ട് 1:30 വരെയുള്ള സമയമാണ്. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.